ഹലോ, ഇന്നൊരു കുട്ടി വ്ളോഗാണേ. നമ്മളെല്ലാവരും കൂടി വീട്ടിലൊരു ദിവസം കൂടിയപ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കുറേ കാലമായി വിചാരിക്കുന്നു ഇവിടെ വരെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. ആൻറ്റിയും മേമിയും അമ്മയും അനിയത്തിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. മേൽപ്പഴനിക്കാണ് ഞങ്ങൾ വിട്ടേ. കോഴിക്കോട് ജില്ലയിലെ മേൽപ്പഴനി എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രം, ഒരു കുട്ടി പഴനി. പഴനിയുടെ അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ചെന്ന് കയറിയ പാടെ ആദ്യം ലച്ചുവും അവരുടെ പണി തുടങ്ങി. ഷോപ്പിങ്ങിന് കയറിയതാണ്. കാണാനൊക്കെ നല്ല രസമുള്ള നല്ല ഒരുപാട് എന്താണ് പണികളൊക്കെ ഉള്ളൊരു നല്ലൊരു ഭംഗിയുള്ളൊരു ക്ഷേത്രം. ഒരുപാട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. നല്ല രസമുണ്ടായിരുന്നു. കുറേ സ്ഥലത്തേക്കൊന്നും ക്യാമറ അലൗഡ് അല്ലായിരുന്നു. അവിടെ ഏത് നേരം ഫുഡുണ്ട് കേട്ടോ. ഇത് പ്രസാദമാണ് അവിടുത്തെ. ഉഴുന്നുവടയും ശർക്കരയും അവിലും പഴമൊക്കെ. പിന്നെ രാത്രിയും ഉച്ചയ്ക്കും ഒക്കെ ഫുഡുണ്ടെന്ന് കേട്ടു. ഞങ്ങൾ കഴിക്കാൻ നിന്നില്ല. ഇവരെൻ്റെ അനിയത്തിമാരാട്ടോ. അത് മൂത്ത അനിയത്തീൻ്റെ ഹസ്ബൻഡാണ്. അവിടെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ ചെന്ന പാടെ സായു തുടങ്ങിയതാണ് ഓട്ടം. ലച്ചുവിനും ദേവുവിനും ആദിക്കൊക്കെ അവൻ്റെ പിന്നാലെ ഓടൽ തന്നെയായിരുന്നു പണി. കുറച്ച് നേരം പോലും അടങ്ങി നിൽക്കില്ല. അവനെന്തോ സ്വാതന്ത്ര്യം കിട്ടിയ പോലെ ആയിരുന്നു ഓടിക്കളിക്കുന്നത്. അവരവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു, സായുവിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റി കണ്ടു, കുറച്ച് കറങ്ങി, കുറച്ച് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം നല്ല രസമുള്ളൊരു സ്ഥലമാണ്. സായിബാബേൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് അവിടെ. ഇത് കണ്ടില്ലേ ചെക്കൻ്റെ കുരുത്തക്കേട്, മരത്തിൽ വലിഞ്ഞു കയറിയതാ. ചിന്നുവിനെ കൊണ്ട് കയറ്റിപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ പടിയിറങ്ങി. പഴനിയുടെ അത്രയ്ക്ക് സ്റ്റെപ്പൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല കൂളായിട്ട് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. തിരിച്ച് കയറുമ്പോൾ എല്ലാവരും വലഞ്ഞ് ആയിട്ടാണ് വന്നത്. താഴേക്ക് പോകുമ്പോണ്ടായിരുന്ന സന്തോഷമൊന്നും കയറി വരുമ്പം കണ്ടിട്ടില്ല. താഴേക്ക് പോകാൻ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരുന്നത് സായുവിനായിരുന്നു. അവൻ തന്നെയാണ് താഴേക്ക് ഇറങ്ങിയതും ഒറ്റയ്ക്കായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു കയറുമ്പം അവനെടുക്കേണ്ടി വരുമെന്ന്, പക്ഷെ എടുക്കേണ്ടിയൊന്നും വന്നില്ല. അവൻ തന്നെ വലിഞ്ഞു കയറി എങ്ങനെയൊക്കെയോ മേലെത്തി. ചിന്നുവിനെ വല്ലാണ്ടിട്ട് വലയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികമൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചിറങ്ങി ഞങ്ങൾ മെല്ലെ കയറി. ഇനി പിന്നെ കുറച്ച് മാളുവിൻ്റെ കുറച്ച് പട്ടിഷോ ഒക്കെ കഴിഞ്ഞു. അവൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവിടുന്ന് എടുത്തു. പിന്നെ നമ്മൾ കഴിഞ്ഞ ഒരു ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്ന ഇൻവിസിബിൾ മാലേൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അതായിരുന്നു ഇത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് കയറി.
സായു അവിടെ എത്തിയപ്പോൾ മുതലൊരു പന്ത് നോട്ടായിട്ടുണ്ടായിരുന്നു. ദേവുവിനും ആദിക്കും ലച്ചുവിനുള്ളതൊക്കെ വാങ്ങിച്ചു. സായുവിന് വാങ്ങാനുള്ളത് ചിന്നുവിനെ സോപ്പിടാൻ വേണ്ടി കൊണ്ടുപോവുക, കാണിച്ചു കൊടുക്കുക എന്താ വേണ്ടതെന്ന്. അവസാനം ആ പന്ത് വാങ്ങിച്ചു. അവന്റെ കയ്യിൽ കിട്ടിയില്ലേ. കുറച്ച് നേരമൊക്കെ ആദി കളിച്ചു. അവനങ്ങനെ കളിക്കാനൊന്നും അറിഞ്ഞൂടല്ലോ. പിന്നെ ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് വിട്ടു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ കുട്ടി വ്ളോഗ്. അപ്പോൾ ഓക്കെ, ബായ്.